Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University 2023-ൽ admission എടുത്ത UG സ്റ്റുഡൻസിന്റെ റിസൾട്ട് വന്നു എന്ന് പറഞ്ഞിട്ട് ഇന്നലെ മിനിഞ്ഞാന്ന് രാത്രി ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് വരികയും അതിനനുസരിച്ച് കുട്ടികൾക്കൊരു ലിങ്ക്, അതായത് ഗ്രേഡ് കാർഡ് നോക്കാനുള്ള ലിങ്ക് കൊടുക്കുകയും ഒരുപാട് സ്റ്റുഡൻസ് ആ ലിങ്കിൽ കയറി അവരുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡൊക്കെ അടിച്ചു കൊടുത്ത് അവർ റിസൾട്ട് നോക്കുകയും ചെയ്തു. ഇംഗ്ലീഷ്, സോഷ്യോളജി, malayalam പോലുള്ള ഒരുപാട് സ്റ്റുഡൻസിന് റിസൾട്ട് കാണാനും പറ്റി. അവരെല്ലാവരും അതിന്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴാണ് പിറ്റേ ദിവസം രാവിലെ, അതായത് ഇന്നലെ രാവിലെ 25-ാം തീയതി രാവിലെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ സൈറ്റ് ഹാങ് ആവുകയും പിന്നീട് ഒരു ഉച്ചയ്ക്ക് ശേഷം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റി വൃത്തങ്ങളുടെ ഭാഗത്ത് നിന്ന് അത് അൺഒഫീഷ്യൽ ആയിട്ട് വന്നുള്ള റിസൾട്ടും ആണെന്നുള്ളത് വിദ്യാർത്ഥികളെ അറിയിക്കുകയാണ് ചെയ്തത്. വളരെ സ്റ്റുഡൻസിനോട് ചെയ്യുന്ന വളരെ മോശമായിട്ടുള്ളൊരു സമീപനമാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. കാരണം പല സ്റ്റുഡൻസും റിസൾട്ട് നോക്കുകയും നല്ല മാർക്ക് ഉണ്ട് എന്ന് പറയുകയും അവർ പാസ്സാവുകയും ചെയ്തു എന്നുള്ളത് നമ്മൾ അറിയിച്ചതിന് ശേഷം പിന്നീട് ആ റിസൾട്ട് വിത്ത്ഹെൽഡ് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്നുള്ള ഈ നടപടി എന്തിനായിരുന്നു എന്നുള്ളത് വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള മാതാപിതാക്കൾക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരാതി. അതായത് ഏറ്റവും കൂടുതലായിട്ട് പറയുകയാണെങ്കിൽ അവരുടെ ആദ്യത്തെ സെമസ്റ്ററിന്റെ റിസൾട്ടാണ് 2023 ബാച്ചിന്റെ. അവരിപ്പോ നിലവിൽ സെക്കൻഡ് സെമസ്റ്റർ എഴുതി തേർഡ് സെമസ്റ്ററിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യത്തിലാണ് അവരുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ എക്സാമിനേഷന്റെ റിസൾട്ട് പോലും വരുന്നത്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അത് പ്രോപ്പർ ആയിട്ട് ചെയ്യാതെ അത് റിസൾട്ട് വന്നു, പിന്നീട് ആ റിസൾട്ട് അൺഒഫീഷ്യൽ ആണെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ വല്ലാത്തൊരു ഫിക്സിലേക്കാണ് യൂണിവേഴ്സിറ്റി കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. അപ്പം എന്തിനായിരുന്നു ഇങ്ങനെ ഒരു നടപടി എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാവുന്നില്ല. അപ്പം ഈ ചോദ്യം നമ്മൾ യൂണിവേഴ്സിറ്റിയോട് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം മികച്ച രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് ഇത്രയും വലിയൊരു പാകപ്പിഴ സ്റ്റുഡൻസോ അല്ലെങ്കിൽ മാതാപിതാക്കളോ പ്രതീക്ഷിച്ചിട്ടില്ല. ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി അവരിപ്പോ സെക്കൻഡ് സെമ്മും കഴിഞ്ഞ് അവർ തേർഡ് സെമസ്റ്ററിലേക്ക് എത്തിയിട്ട് പോലും അവരുടെ ഫസ്റ്റ് സെമസ്റ്ററിന്റെ റിസൾട്ട് ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല എന്നുള്ളത്. സെമസ്റ്റർ വൈസ് ആയിട്ട് നടത്തുന്നത് പരീക്ഷ പെട്ടെന്ന് നടത്താനും അതുപോലെ തന്നെ പരീക്ഷ സമയബന്ധിതമായി പൂർത്തിയാക്കാനും അതിന്റെ റിസൾട്ട്സ് പ്രോപ്പർ ആയിട്ട് റിലീസ് ചെയ്യാനും വേണ്ടിയിട്ടാണ്. പക്ഷെ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു, സെക്കൻഡ് സെമസ്റ്ററും കഴിഞ്ഞു, തേർഡിലേക്ക് എത്തിയിട്ട് പോലും ഫസ്റ്റ് സെമസ്റ്റർ റിസൾട്ടും വന്നിട്ടില്ല എന്നുള്ളതും കൂടി വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ വന്ന റിസൾട്ടിനുമാണ് ഇത്തരത്തിലുള്ളൊരു പാകപ്പിഴ സംഭവിച്ചിട്ടുള്ളതും. എന്തായാലും വരും ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ വളരെ ഒഫീഷ്യൽ ആയിട്ടുള്ള റിസൾട്ട് തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്ത് നിന്ന് ആ ഒരു ഇത് ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇനി ഇത്തരത്തിലുള്ള തെറ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അപ്പൊ നിങ്ങളുടെ എന്താണ് നിങ്ങളുടെ കമന്റ്സ് രേഖപ്പെടുത്തുക. നിങ്ങൾ ആരെങ്കിലുമൊക്കെ റിസൾട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് പറയുക. പിന്നീട് നിങ്ങൾക്ക് നോക്കുന്ന സമയത്ത് ആ റിസൾട്ട് കിട്ടുന്നുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ചും പറയുക. എന്താണ് നിങ്ങളുടെ കൺസേൺ എന്നുള്ളത് താഴെ ഈ ഒരു വീഡിയോന്റെ താഴെ നിങ്ങൾ കമന്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. Thank you so much for watching this video.